ഹലോ ഹായ് എല്ലാവർക്കും Kesaria Textile Company ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് സൂട്ട് മെറ്റീരിയൽ സെക്ഷനാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ പൗച്ച് പാക്കിങ്ങിലാണ് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത്. അപ്പൊ നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് സെറ്റ് വൈസ് വേണം എടുക്കാൻ, സിംഗിൾ പീസ് അവൈലബിൾ. ഇത് ഫസ്റ്റ് ഞാൻ പറയാൻ കാരണം നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ ഇങ്ങനെ സിംഗിൾ പീസ് ആയിട്ട് ഓരോ കമന്റ്സ് വരുന്നു. അതാണ് നമ്മൾ ഫസ്റ്റ് ഇത് പറഞ്ഞത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് വേണ്ടിയാണ്. നമ്മൾ ഓൺ മാനുഫാക്ചറിങ് ആയ കാരണം നമുക്ക് ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ബൾക്ക് ഓർഡർ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, സിംഗിൾ പീസ് അവൈലബിൾ അല്ല. അപ്പൊ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് ഡെയിലി വെറൈറ്റിയിലെ നോർമൽ ആയിട്ടുള്ള കളക്ഷനും അതുപോലെ തന്നെ പാർട്ടി വെയറുമാണ്. ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് ഫസ്റ്റ് നമുക്ക് ഡെയിലി വെയർ ആയിട്ടുള്ള കുറച്ച് കോട്ടൺ കളക്ഷൻ കാണാം. ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നു. എല്ലാം നമ്മൾ ഇന്ന് ലൈറ്റ് കളറിലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു കോട്ടൺ ഫാബ്രിക് എന്നല്ല, നമുക്ക് അൺലിമിറ്റഡ് കളക്ഷൻ ആണ് ഫാബ്രിക്കിൽ. അതുപോലെ തന്നെ ഡിസൈനിൽ നമുക്ക് ലൈറ്റ് കളറും ഡാർക്ക് കളറും ഇനി കുറച്ച് ഡസ്റ്റി കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കായിട്ടുള്ള അതിന്റെ അൺലിമിറ്റഡ് കളക്ഷൻ ആണ്. അപ്പൊ നമുക്ക് നമ്മൾ ഇന്ന് മൂന്ന് നോർമൽ വെയർ ആണ് കാണാൻ പോകുന്നത്. നമുക്ക് ഫസ്റ്റ് ഡിജിറ്റൽ പ്രിന്റിലെ കളക്ഷൻ ഒന്ന് നോക്കാം. നല്ല പ്യുവർ ആയിട്ടുള്ള ഡോള സിൽക്കിലാണ് വരുന്നത്. ഇതിന്റെ ഡിജിറ്റൽ പ്രിന്റ് കൊണ്ട് വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കളക്ഷൻ ആണ്. നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ്. ഡോള സിൽക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഒരു സിൽക്കി ടൈപ്പും ഉണ്ട്, എന്നാൽ കോട്ടന്റെ ആ ഒരു കംഫർട്ടബിളും ഉണ്ട്. ബോഡിയിലെ വർക്ക് നോക്കിയാൽ ഈ രീതിയിൽ നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ നല്ലൊരു പ്രിന്റ് കൊടുത്ത് നമ്മളത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് സൂട്ട് മെറ്റീരിയൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സ്റ്റൈലിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം, അതൊരു വലിയൊരു ബെനിഫിറ്റ് ആണ്. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. സെയിം കളർ ടോണിൽ തന്നെയാണ് കേട്ടോ ബോട്ടം വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് പറയുന്നത് ടു പോയിന്റ് ഫൈവ് സീറോയും ബോട്ടം വന്നിരിക്കുന്നത് ടു പോയിന്റ് ഫൈവ് സീറോയും. ഇനി ഇതിന്റെ ദുപ്പട്ട നോക്കിയാൽ ദുപ്പട്ട വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കളക്ഷൻ ആണ്. അതുപോലെ തന്നെ ദുപ്പട്ടയുടെ ലെങ്ത് പറയുന്നത് ടു പോയിന്റ് ടു ഫൈവ്. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇത് അത്യാവശ്യം ഇപ്പൊ ലെങ്ത് ഉള്ളവർക്കും നന്നായിട്ട് ലെങ്ത് ഉള്ളവർക്കും പെർഫെക്റ്റ് ലുക്കിംഗ് ആയിരിക്കും. അപ്പം ഇതിന്റെ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. നല്ല കംഫർട്ടബിൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഡെയിലി വെയർ ആകുമ്പോഴത്തേന് നല്ല കംഫർട്ടബിൾ. കോട്ടൺ എന്ന് പറയുമ്പോൾ അതായിരിക്കും ഏറ്റവും നല്ലത് നമുക്ക് ഡെയിലി വെയറിന്. നമ്മുടെ സ്കിന്നിനോട് എപ്പോഴും മാച്ച് ആയിരിക്കും ആ ഒരു ഫാബ്രിക്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് കളർ ഷെയ്ഡിൽ ഒരു പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗം കണ്ടോ, ഒരു ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ ഇത് നമ്മൾ നെക്ക് പോർഷൻ ആയിട്ട് വരും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇത് നെക്ക് പോർഷൻ സൈഡ് വരും. ബോഡിയിൽ ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. ആ നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന അതേ ഡിസൈൻ ആണ് നമ്മൾ ആ എൻഡിൽ കൊടുത്തിരിക്കുന്നത് ടോപ്പിന്റെ. ഇനി ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഈ രീതിയിലുള്ള ജസ്റ്റ് ഒരു ഫ്ലവർ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ നമുക്കൊരു യുണീക്ക് ലുക്കും ആണ് തരുന്നത്. ദുപ്പട്ട നോക്കാം. ദുപ്പട്ട ഈ രീതിയിൽ പ്രിന്റ് ആണ് വരുന്നത്.
കണ്ടോ, സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള കസ്റ്റമർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്കായിട്ട് വേണ്ടി പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വെജിറ്റബിൾ ഗ്രീൻ ഷെയ്ഡിൽ നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ ഒരു പ്രിന്റഡ് കളക്ഷൻ ആണ്. നോക്കിയേ, ഇതിന്റെ ആ നെക്ക് പോർഷൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയിഡറി വർക്കിന് മുകളിൽ സോഫ്റ്റ് സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ റൗണ്ട് നെക്ക് വരും കേട്ടോ. നമ്മൾ ആ റൗണ്ട് നെക്ക് അത് ആ രീതിയിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. കണ്ടോ, ചെറിയൊരു പ്രിന്റ് ഒക്കെ കൊടുത്താണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട കൊടുത്തിരിക്കുന്ന നമ്മൾ ആ ഒരു ടോപ്പിന്റെ അതേ ഡിസൈൻ തന്നെയാണ് ദുപ്പട്ടയും കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്, നല്ല സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ വാഷ് ചെയ്യുന്നതനുസരിച്ച് ഒന്നും കൂടെ സോഫ്റ്റ് ആവും, പ്യുവർ കോട്ടൺ ആയ. ഇതാണ് നമ്മുടെ നോർമൽ വെയർ കളക്ഷൻ. അപ്പൊ നമുക്ക് നോർമൽ വെയറിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം എൻക്വയറിക്കായി നമ്മുടെ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് പാർട്ടി വെയർ കളക്ഷൻ ആണ്. നല്ല ഹെവി വർക്കിലാണ് നമ്മൾ പാർട്ടി വെയർ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. ഈ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ ബനാറസി കളക്ഷൻ ആണ്. കംപ്ലീറ്റ് ആയിട്ട് നമ്മളിത് സിൽക്കിലാണ് കേട്ടോ, സിൽക്കാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. ഈ ഒരു നെക്ക് പോർഷൻ കണ്ടോ, ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്ക് കൊണ്ട് നമ്മൾ ഈ ഒരു നെക്ക് പോർഷൻ അങ്ങ് കംപ്ലീറ്റ് ചെയ്തു. ബോഡിയിലെ വർക്ക് നോക്കി നല്ല പ്യുവർ ആയിട്ടുള്ള ജെറി ഗോൾഡൻ ജെറി വർക്കാണ്. ആ എൻഡ് ഭാഗത്തും അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ട് നമ്മൾ ജെറി വർക്ക് ചെയ്തിട്ടുണ്ട്. ആ എൻഡ് ഭാഗത്തായിട്ട് നമ്മൾ നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ രീതിയിൽ ഹെവി ത്രെഡ് വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ബോഡി ഫുൾ ആയിട്ട് ത്രെഡ് വർക്കാണ്. ആ ഒരു എൻഡ് ഭാഗമൊക്കെ നല്ല കംപ്ലീറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞാൽ ഫിനിഷിംഗ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ അതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് സെയിം കളർ ടോണിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്യുവർ കോട്ടണിൽ വരുന്ന വെറൈറ്റി ആണിത്. കണ്ടോ, നല്ലൊരു വൈൻ ഷെയ്ഡില് ആ നെക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്, സിറോസ് ഡയമണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ബോഡിയിൽ അതുപോലെ തന്നെ ത്രെഡ് വർക്കിന് മുകളിലായിട്ട് സിറോസ് ഡയമണ്ട് വർക്കാണ്. അതിന്റെ ദുപ്പട്ട നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ രീതിയിൽ ത്രെഡ് വർക്കിന് മുകളിൽ സോഫ്റ്റ് സ്വീക്കൻസ് വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്യുവർ കോട്ടണിൽ തന്നെ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ടോണിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഫ്രണ്ട് പോർഷൻ, ആ നെക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് heavy work, stone work and zero diamond work കൊണ്ട് നമ്മൾ അങ്ങനെ ഹൈലൈറ്റ് കൊടുത്തിരിക്കുന്നത്. എൻഡ് ഭാഗം വളരെ ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. കംപ്ലീറ്റ് ആയിട്ട് സീറോ ഡയമണ്ടും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കാണ്. എൻഡ് ഭാഗമൊക്കെ കട്ട് ബോർഡർ ഒക്കെ കൊടുത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിരിക്കുകയാണ്. ദുപ്പട്ട നോക്കിക്കേ, സിൽക്കിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. അതുപോലെ ലൈറ്റ് ഷെയ്ഡിലും നമുക്കിതുപോലെ പാർട്ടി വെയർ കളക്ഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഈ ഒരു പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഈസിയാണ് പർച്ചേസ് ചെയ്യാൻ. ജസ്റ്റ് എൻക്വയറി ചെയ്യുക നമ്മുടെ നമ്പറിലൊന്ന്. അതുപോലെ തന്നെ നമുക്ക് offline, online, cash on delivery available ആണ്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. വീഡിയോ കോൾ ചെയ്തും ഞങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങളൊരു സ്റ്റാർട്ട് ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ ഫസ്റ്റ് നിങ്ങളൊന്ന് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക, അതിനുശേഷം ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. അതെന്റെ ഒരു റിക്വസ്റ്റ് ആണ്. പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും നല്ല വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।